നമ്മൾ പുറമേ പോയിട്ട് ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം നോക്കുന്നത് അവിടെ വല്ല ബോർഡും ഉണ്ടോ എന്നുള്ളതാണ്. ഇതെനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോയ്ലറ്റ് ആണോ, ലേഡീസ് അല്ലെങ്കിൽ ജെൻസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ, എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോയ്ലറ്റ് ആണോ എന്നാണ് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യാറുള്ളത് അല്ലേ. എന്നിട്ട് മാത്രമേ നമ്മൾ അത് യൂസ് ചെയ്യാറുള്ളൂ. പക്ഷേ ഇപ്പോൾ മഹാരാജാസ് കോളേജിൽ പുതിയൊരു സംഗതി വന്നിരിക്കുകയാണ്, ജനറൽ സൗഹൃദ ശുചിമുറി എന്നുള്ളതാണ്. അതായത് ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരൊറ്റ ടോയ്ലറ്റ് എന്നുള്ളതാണ്. ആർക്കും ആ ഒരു ടോയ്ലറ്റ് ഉപയോഗിക്കാമെന്നുള്ളതാണ്. പക്ഷേ ഇതുമായി സംബന്ധിച്ച് കൂടുതൽ വിവാദങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. എന്തിനാണ് ഇങ്ങനെ ആണിനും പെണ്ണിനും ഒരുമിച്ചിരുന്ന് എങ്ങനെ അത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ചോദ്യങ്ങളും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതുമായി സംബന്ധിച്ച് കുറേയധികം പോസ്റ്ററുകളും കാര്യങ്ങളും ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഓരോ വ്യക്തികളുടെ ചിന്താഗതിയുള്ള പോസ്റ്ററാണ് ഇത്. ഓരോ വ്യക്തികളും പല രീതിയിലാണ് ഇത് കാണുന്നത് എന്നുള്ളതാണ്. ഇവിടെ കണ്ടോ, നിങ്ങൾക്കൊരു പോസ്റ്റർ കാണാനായിട്ട് സാധിക്കും. രണ്ട് ടോയ്ലറ്റിന്റെ ചിത്രമുണ്ട്, ഒന്നിൽ ബോയ് ഒന്നിൽ ഗേൾ, രണ്ടും അടുത്തടുത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ പല വ്യക്തികളും ഇങ്ങനെ തെറ്റിദ്ധരിച്ചു പോവുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം കാണുന്ന തരത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ട്രെയിനിലൊക്കെ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രെയിനിൽ എങ്ങനെയാണുള്ളത്, അതിൽ ആണും പെണ്ണും ഒക്കെ കയറുന്നുണ്ട്. ഒരാളുടേത് കഴിഞ്ഞാൽ മറ്റേ ആൾ കയറുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെയും അത് തന്നെയാണ് സംഗതി. കുറച്ച് ടോയ്ലറ്റുകൾ ഉണ്ട് അവിടെ, അതിലേക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ കയറി ചെല്ലാമെന്നുള്ളതാണ്. ആളുകൾ ഇറങ്ങുന്നതിനനുസരിച്ച് മറ്റുള്ളവർക്ക് കയറി പോകാം. ഇപ്പോൾ നിലവിൽ ഇവിടെ ഉണ്ടായിരുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ലേഡീസിനൊന്നും ബോയ്സിനൊന്നുമായിരുന്നു. അപ്പോൾ ലേഡീസിന്റെ ഭാഗം ഫ്രീ ആണ് എന്നുണ്ടെങ്കിൽ അവിടേക്ക് ബോയ്സിന് പോയിട്ട് കയറാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഈ ഒരു ശുചിമുറി എപ്പോഴാണോ ഫ്രീ ആകുന്നത് അപ്പോൾ നെക്സ്റ്റ് ആൾ ആരാണോ, ഗേളാണോ ബോയ് ആണോ എന്ന് നോക്കാതെ അതിലേക്ക് കയറാം എന്നുള്ളതാണ് ഇവിടെ ഉന്നയിക്കുന്ന ആശയം. പക്ഷെ പല ആളുകളും ഇത് വളച്ചൊടിച്ച് ഇങ്ങനെ മുഖാമുഖം ഇരിക്കുന്ന രീതിയിലുള്ള പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത് അടിച്ചിറക്കി വിടുന്നത്. അപ്പോൾ പല ആളുകളും തെറ്റിദ്ധരിക്കുകയാണ്. അപ്പോൾ ഇതുമായി സംബന്ധിച്ച് ആ കോളേജിലെ ഒരു വിദ്യാർത്ഥി ഒരു കാര്യം പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരേ സമയം രണ്ടുപേരും അതിലേക്ക് കയറുന്ന ഒരു പ്രക്രിയ അല്ല അത്. പകരം ഒരാളുടെ ഉപയോഗത്തിന് ശേഷം മറ്റൊരാൾ കയറുന്നു. നമ്മളൊരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ മറ്റേത് സ്ഥലത്താണെങ്കിലും ഇതേ സാധനമാണ് വരുന്നത്. പക്ഷേ ഇതിനെ വെളിയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഇതിനെ വളച്ചൊടിക്കുന്നത് എന്നുള്ളത് ഒരു മൃഗീയമായിട്ടുള്ളൊരു സൈബർ ബുള്ളിങ്ങാണ് ക്യാമ്പസിൽ.
ഞാൻ പറഞ്ഞ പോലെ തന്നെയല്ലേ ആ ട്രെയിനിലൊക്കെയുള്ളൊരു സംഭവം അതെന്താണോ അത് തന്നെയാണ് ഇവിടെയും ഉള്ളത്. ഒരൊറ്റ ശുചിമുറി എന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ കുറേയധികം ശുചിമുറികളുണ്ട്. പക്ഷെ അതിലേക്ക് ആർക്ക് വേണമെങ്കിലും കയറാം. അതിനി ഗേൾ ആയിക്കോട്ടെ, ബോയ് ആയിക്കോട്ടെ, അല്ലാന്നെങ്കിൽ ട്രാൻസ്ജെൻഡർ ആയിക്കോട്ടെ, ആർക്കും ഒരു പ്രശ്നവുമില്ലാതെ അത് യൂസ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു സംഭവം പോലെ തന്നെയും ഇതിനും കുറെ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. ദോഷങ്ങളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ദോഷങ്ങൾ കേൾക്കാനായിരിക്കും ആഗ്രഹം. ദോഷങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ പുരുഷന്മാർ പല വ്യക്തികളും ലഹരികൾ ഉപയോഗിക്കുന്ന വ്യക്തികളാണ്, സിഗരറ്റൊക്കെ വലിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ പ്രവൃത്തി എന്ന് പറയുന്നത് ടോയ്ലറ്റിൽ പോയിട്ടാണ് പല വ്യക്തികളും ഇങ്ങനെ സിഗരറ്റ് വലിക്കാറുള്ളത്. അതിപ്പോൾ നമ്മുടെ തിയേറ്റർ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ കോളേജുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ബോയ്സിൻ്റെ ടോയ്ലറ്റിൽ പോകുമ്പോൾ സ്ഥിരമായിട്ട് അവിടെ കാണുന്നത് സിഗരറ്റിൻ്റെ കുറ്റികളും അതുപോലെ തന്നെ നമ്മളെ വായിൽ വെക്കുന്ന ആ സാധനത്തിൻ്റെ ബാക്കിയുള്ള അവശിഷ്ടങ്ങളൊക്കെ തന്നെയാണ് കാണാറുള്ളത്. അപ്പോൾ ഇവിടെയും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും പല വ്യക്തികൾക്കും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. കാരണം സിഗരറ്റിന്റെ സ്മെല്ലൊക്കെ എന്ന് പറയുമ്പോൾ വളരെ എന്താ പറയുക, ഒരു ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു സ്മെല്ലാണ്. അപ്പോൾ അതൊന്നും പല വ്യക്തികൾക്കും, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊന്നും തീരെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. അപ്പോൾ അതൊരു പ്രശ്നം കൂടിയാണ്. പിന്നെ ചില വ്യക്തികളുണ്ട് ചുമരിൽ നല്ല രീതിയിൽ കഥയൊക്കെ എഴുതി വെക്കുന്ന വ്യക്തികൾ. അതും പല വ്യക്തികൾക്കും കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അസ്വസ്ഥത വന്നു പോകുമെന്നുള്ളതാണ്. അപ്പോൾ അതും ഇവിടെ ഒരു പ്രശ്നമായിട്ട് മാറുകയാണ്. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോൾ എല്ലാവരും കയറി ഇറങ്ങുന്ന ഒരു സ്ഥലമാകുമ്പോൾ അവിടെ വൃത്തി കുറയുമെന്നുള്ളതാണ്. കാരണം ആർക്കും തന്നെ ഇതിപ്പോൾ വൃത്തിയിൽ കൊണ്ടു നടക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടാവില്ല. അവരവരുടെ പരിപാടി കഴിച്ച് അവർ പോകുന്നു. അതിനി എങ്ങനെ ആയിക്കോട്ടെ, അത് അവരെ സംബന്ധിക്കുന്ന ഒരു കാര്യമേ അല്ല. അങ്ങനെ ഒരു രീതിയിൽ മാറുമ്പോൾ അവിടെ ഒരു എന്താ പറയുക, വൃത്തി കുറവ് വരുമെന്നുള്ളതാണ്. അപ്പോൾ ദോഷങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. ഇനി നല്ലത് പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രാൻസ്ജെൻഡറിനെ സംബന്ധിച്ചോളം അവർക്ക് ഏതൊരു ടോയ്ലറ്റാണ് താൻ യൂസ് ചെയ്യേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ അവിടെ വരില്ല എന്നുള്ളതാണ്. ടെൻഷൻ ഫ്രീ ആയിട്ട് അവർക്ക് എല്ലാവരും ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇവിടെയുള്ള ഈ ടോയ്ലറ്റുകളും ഉപയോഗിക്കാം. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് കൂടുതൽ ദോഷങ്ങളാണുള്ളത്. ഇങ്ങനെ പല വ്യക്തികളും പല ചിന്താഗതികളുള്ള വ്യക്തികളാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്കില്ല എന്നല്ല പറയുന്നത് കേട്ടോ. പക്ഷെ കൂടുതലായിട്ടും പുരുഷന്മാർക്കാണ് ഇത്തരത്തിലുള്ള മെന്റാലിറ്റി കൂടുതലുള്ളത്. അതായത് ലഹരിപരമായിട്ടുള്ള അങ്ങനെയുള്ളതൊക്കെ പുരുഷന്മാർക്കാണ് കൂടുതൽ. അപ്പൊ അതൊക്കെ ചെറിയൊരു പ്രശ്നമായിട്ട് വരാനൊരു ചാൻസ് ഉണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലുള്ള കാര്യം തന്നെയാണ്. ഇതൊന്നും പുതുതായിട്ട് വന്ന ഒരു കേസൊന്നുമല്ല. ട്രെയിനിലാണെങ്കിലും മറ്റുള്ള ചില സ്ഥാപനങ്ങളിലാണെങ്കിലും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരു ടോയ്ലറ്റാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഒരു കോളേജിൽ വരുന്ന സമയത്ത് അത് കുറച്ചുകൂടി ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്നൊരു പ്രശ്നം. അത് വൃത്തി കുറവ്, അതുപോലെ തന്നെ ഈ ലഹരിപരമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഒരു പക്ഷേ വന്നേക്കാം. അതാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ എല്ലാവരും പറയുന്ന പോലെ ഇങ്ങനെ മുഖാമുഖം കണ്ടിരുന്ന് അവനെ കണ്ട് ഇവനെ കണ്ട് അങ്ങനെയല്ല ഇത് ഇരിക്കുന്നത്. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെയാണ്. ഓരോന്നിനും ഓരോ ഡോറുകളുണ്ട്. ആ ഉള്ളിലുള്ള ആൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ പുരുഷനാണോ അല്ലെങ്കിൽ സ്ത്രീയാണോ എന്നൊന്നുമില്ലാതെ ആർക്ക് വേണമെങ്കിലും അതിനുള്ളിലേക്ക് പ്രവേശിക്കാം എന്നുള്ളതാണ്. അത്ര മാത്രമേ ഇത് പറയുന്നുള്ളൂ. അപ്പോൾ ഇതാണ് പല വ്യക്തികളും വളച്ചൊടിച്ച് പല രീതിയിലാക്കിയിട്ട് പല പോസ്റ്ററുകൾ, ആ പോസ്റ്ററുകൾ കണ്ടപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നത്. ബോയ്സ് അതുപോലെ തന്നെ ഗേൾസ് ഒക്കെ എഴുതി വെച്ചിട്ട് ഇങ്ങനെ രണ്ടെണ്ണം നിർത്തി വെച്ചിരിക്കുകയാണ് അവിടെ. എന്തോ നടേ.